ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രസംഗ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമാണ്. ആ ദിനത്തിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രസംഗമാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും പ്രസംഗം മുഴുവനായിട്ടും കാണുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാകും. അതിനു മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇനി പെട്ടെന്നൊരു ലൈക്കും ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് പ്രസംഗം പെട്ടെന്ന് നോക്കാം. മാന്യ സദസ്സിനു വന്ദനം. എൻ്റെ പേര് ആതിര. ഇന്ന് ജൂൺ 26 നാം അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. 1987 മുതലാണ് എല്ലാ വർഷവും ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരായാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. ലഹരിയുടെ ഉപയോഗം മുതിർന്നവരിലും കുട്ടികളിലും ഒരേ രീതിയിൽ കണ്ടുവരുന്ന കാലമാണിത്. ഇത് നമ്മുടെ സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. ലഹരിയുടെ ഉപയോഗം നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ വളർച്ചയെയും വികാസത്തെയും ഇല്ലാതാക്കുന്നു. അതോടൊപ്പം തന്നെ ഓർമ്മക്കുറവ് ഉണ്ടാകാനും പഠനത്തിനോടുള്ള താല്പര്യം കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഈ വിപത്തിനെ നാം തിരിച്ചറിയണം. ജീവിതമാണ് ലഹരി എന്ന് നാം മനസ്സിലാക്കണം. ലഹരിയുടെ ഉപയോഗത്തിനെതിരെ നാം ഒരുമിച്ച് പോരാടണം. അതിനുള്ള തുടക്കമാവട്ടെ ഈ ദിവസം. നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, വളരെ സിമ്പിളായിട്ടുള്ള എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നൊരു പ്രസംഗമാണ് നമ്മളിവിടെ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവുമെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ thank you for watching.